ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയലായ വാനമ്പാടി പ്രേക്ഷകർ അത്ര പെട്ടെന്നൊന്നും മറക്കാനിടയില്ല. അതിലെ താരങ്ങളെയും പ്രേക്ഷകർ നെഞ്ചേറ്റിയതാണ്. വാനമ്പാടി സീരിയലിലെ നടൻ എന്ന നിലയിലാണ് നടൻ സായി കിരൺ മലയാളികൾക്ക് സുപരിചിതനായത്. 2017-ൽ സംപ്രേക്ഷണം തുടങ്ങിയ സീരിയലിൽ മോഹൻകുമാർ എന്ന നായക കഥാപാത്രത്തെയാണ് സായി കിരൺ അവതരിപ്പിച്ചത്. ഗായകനായിട്ടായിരുന്നു ആ കഥാപാത്രത്തിന്റെ റോള്. ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേക്ഷണം ചെയ്തിരുന്ന മൗനരാഗം എന്ന സീരിയലിലും നടൻ അഭിനയിച്ചിരുന്നു. ഇതോടെ മലയാളക്കരയിൽ വലിയ സ്വീകാര്യത നേടാൻ താരത്തിന് സാധിച്ചിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സന്തോഷ വാർത്തയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. സായി കിരൺ വീണ്ടും വിവാഹിതനാകുന്നതിന്റെ വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലൂടെ സായി പങ്കുവച്ച ചില ചിത്രങ്ങളിലൂടെയാണ് നടൻ വിവാഹിതനാകാൻ പോവുകയാണ് എന്ന വാർത്ത അറിയുന്നത്. നീയും ഞാനും എന്നേക്കും എന്ന ക്യാപ്ഷനിൽ സായിയുടെ വധു ശ്രാവന്തിയാണ് നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചത്. മാത്രമല്ല, തങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും താരങ്ങൾ സൂചിപ്പിച്ചിരുന്നു. തെലുങ്ക് സീരിയലുകളിലൂടെ ശ്രദ്ധേയായ നടി ശ്രാവന്തിയാണ് സായി കിരണിന്റെ വധുവാകാൻ പോകുന്നത്. ഇരുവരും തമ്മിലെ വിവാഹത്തിന്റെ വിശേഷങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഒരുമിച്ച് അഭിനയിക്കുമ്പോഴുള്ള ഇഷ്ടമാണോ വിവാഹത്തിലേക്ക് എത്തിയത് എന്നാണ് ആരാധകരുടെ ചോദ്യം. നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ താരങ്ങൾക്ക് ആശംസയുമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കളും മലയാളത്തിലെ സീരിയൽ താരങ്ങളും എത്തിയിരുന്നു. നടി ചന്ദ്ര ലക്ഷ്മൺ, അമൃത നായർ, രക്ഷ, പ്രീതി ശർമ്മ, സുചിത്ര നായർ തുടങ്ങി നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചത്. മലയാളത്തിലെ സീരിയൽ നടനായിട്ടാണ് അറിയപ്പെടുന്നതെങ്കിലും തെലുങ്ക് നാട്ടിലെ പ്രമുഖ താരപുത്രൻ കൂടിയാണ് സായി കിരൺ. പ്രശസ്ത ഗായകൻ വി രാമകൃഷ്ണയുടെ മകൻ കൂടിയാണ് സായി. അദ്ദേഹത്തിന്റെ അമ്മ ജ്യോതി ഖന്നയും പാട്ടുകാരിയായിരുന്നു. ഗായിക പി സുശീലയും സായിയുടെ അമ്മയുടെ അമ്മയും സഹോദരിമാരാണ്. ടെലിവിഷനിൽ സജീവമാകുന്നതിന് മുൻപ് സായി തെലുങ്ക് സിനിമയിൽ സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2000-ൽ അഭിനയത്തിലെത്തിയ താരം ഇതിനകം നിരവധി സിനിമകളിൽ നായകനായും അല്ലാതെയും അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം സായി കിരണിന്റേത് രണ്ടാം വിവാഹമാണ്. നേരത്തെ വിവാഹിതനായിരുന്ന സായി കിരൺ രണ്ടാം ഭാര്യയുമായി വേർപിരിഞ്ഞിരുന്നു. സോഫ്റ്റ്വെയർ സ്പെഷ്യലിസ്റ്റായ വൈഷ്ണവിയുമായി 2010-ലാണ് നടൻ വിവാഹിതനായത്. ഈ വിവാഹം TV ചാനലുകൾ വലിയ ആഘോഷമാക്കി മാറ്റിയിരുന്നു. ഈ ബന്ധത്തിൽ നടന് അനൗഷ്ക എന്നൊരു മകളുമുണ്ട്. പിന്നീട് ഈ താരങ്ങൾ ബന്ധം വേർപെടുത്തുകയായിരുന്നു. വൈഷ്ണവിക്ക് മുൻപ് നടൻ വിവാഹിതനാകാൻ ഒരുങ്ങിയിരുന്നുവെങ്കിലും ആ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു. നടിയുമായിട്ടാണ് സായി കിരൺ വിവാഹം ഉറപ്പിച്ചതെങ്കിലും ഇവരുടെ ജാതകം ചേരാത്തതിനെ തുടർന്ന് വിവാഹം വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു.